ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനിയത്തി ആട്ടോ മുറിച്ച് തരുന്നത്. അപ്പോൾ ഞാനിതൊന്ന് കുറച്ചെടുത്തൊന്ന് മസാല തേച്ച് വെച്ചതാണ്, പൊരിക്കാൻ വേണ്ടി വെച്ചതാട്ടോ. അപ്പോൾ ഞാൻ റോസ്റ്റും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒരു വലിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം വെളിച്ചെണ്ണയും ഉപ്പും കൂടി ഇട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുത്തൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളി ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതിലേക്കൊരു തക്കാളി കട്ട് ചെയ്ത് വെച്ചതും പച്ചമുളക്, കറിവേപ്പില, മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളി ഉള്ളി നന്നായി തന്നെ വെന്തിട്ടുണ്ട്. നമ്മളത് കയ്യിൽ വെച്ചൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, നമുക്ക് എത്ര എരിവ് ആവശ്യം അതിനനുസരിച്ച് മുളകും പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് മുളക് പൊടി ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ എങ്ങനെ ഉണ്ടാക്കിയാലും ടേസ്റ്റാണല്ലോ. അപ്പോൾ ചപ്പാത്തീൻ്റെ കൂടെ ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണ്ടു കേട്ടോ, ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണ്ടു. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല നന്നായി തന്നെ കിട്ടിയിട്ടുണ്ട്, വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചെമ്മീൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ പൊരിക്കാനും വേണ്ടിയിട്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചെമ്മീൻ വെന്ത് വരുമ്പോൾ കുറച്ച് വെള്ളം കൂടുതലായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം ചിക്കൻ മസാലേൻ്റെ പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചെമ്മീനൊന്ന് വെന്ത് വന്നിട്ടുണ്ട്, വെള്ളമൊന്നും വറ്റിയിട്ടില്ല. അപ്പോൾ ഒന്നും കൂടി വെള്ളം വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ chemmeen roast നന്നായി തന്നെ കിട്ടിയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടി മൂടി വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി വെള്ളം വറ്റിയിട്ട്. അപ്പോൾ ഞാൻ ചെമ്മീനൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണ്ട കേട്ടോ. ഓക്കേ.